കമ്പ്യൂട്ടർ എല്ലാവർക്കും അറിയാം, നല്ലൊരു സാധനമാണ്, ഒരു ഒരു വലിയൊരു സംഭവമാണ് ഇന്ന് കമ്പ്യൂട്ടർ. ഒരു വീട്ടിൽ ഒരു വലിയൊരു ആ ഹാളിൽ അതിങ്ങനെ അലങ്കരിച്ച് വെക്കുന്നത് വലിയൊരു സംഭവമാണ്. അതുകൊണ്ടുള്ള ഗുണം എന്താണ്? ആ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നമ്മുടെ ഗൾഫിലുള്ള ഭർത്താവായിട്ട് കണ്ട് സംസാരിക്കുക ഭയങ്കര രസമാണ്. അല്ലെങ്കിൽ മണിക്കൂറുകളോളം സംസാരിക്കുക, അതിനപ്പുറം രസമാണ്. എന്നാൽ ഭർത്താവ് അങ്ങ് ദുബായിൽ രണ്ടു മൂന്ന് വർഷമായി പാവത്തിന് തിരിച്ചു വരാൻ നിവർത്തില്ല, ടിക്കറ്റിന് പൈസയില്ല, നല്ല പണിയില്ല. ഭാര്യ കല്യാണം കഴിച്ച് ആറു മാസം കഴിഞ്ഞ് അങ്ങോട്ട് പോയതാണ് പാവം. ഇവളാണെങ്കിൽ ഇവിടെയും കഷ്ടപ്പാടൊരു നോക്ക് കാണാൻ ഉറപ്പാണ്. അപ്പം ഇവരെന്ത് ചെയ്യും? ഭർത്താവ് പോകുമ്പോ തന്നെ ഒരു ക്യാമറ ഒക്കെ വെച്ചു കൊടുത്ത് ഒരു വീഡിയോ കോൺഫറൻസിങ് ഓക്കെ, അവർ ക്യാമറ ഒക്കെ വെച്ചു കൊടുത്തു, അങ്ങ് കണക്ട് ചെയ്ത് അദ്ദേഹം പോയിട്ടുണ്ട്. അല്ലെങ്കിൽ പൈസ ഫോൺ ചെയ്ത് അയച്ചു കൊടുത്ത് അത് സെറ്റ് ചെയ്തു, അടുത്തൊരു എഞ്ചിനീയർ വന്നത് സെറ്റ് ചെയ്ത് കൊടുക്കും, അതും റെഡിയാ. ഇനി ഇവർ കണ്ട് സംസാരിക്കുക. മാന്യ സുഹൃത്തുക്കളെ, ഒരു കാര്യം ഓർക്കുക, ഇങ്ങനെ കണ്ട് സംസാരിക്കാൻ ഏത് കമ്പനിയാ നിങ്ങൾക്ക് ലൈസൻസ് തന്നത്? ഒരു കമ്പനി തന്നിട്ടില്ല, സൗജന്യമായിട്ട് തന്നിട്ടുള്ളൂ, ലൈസൻസ് അല്ലാതെ. ഇന്റർനെറ്റിലെ ഒരു വീഡിയോ കണക്ട് ചെയ്ത്, ഒരു ക്യാമറ കണക്ട് ചെയ്ത് കണ്ടുകൊണ്ട് ഭർത്താവുമായി മറ്റ് റിമോട്ടായി സംസാരിക്കാൻ സൗജന്യമായി തന്ന ഇമെയിൽ ഉണ്ടാക്കുമ്പോ, സൗജന്യമായി തരുന്ന സമയത്ത് അതിൽ കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതാരും വായിച്ചു നോക്കൂല. അവസാനം നാല് പേജ് കഴിഞ്ഞിട്ട് അതിന്റെ താഴെയുണ്ട് യെസ് I am agree എന്നൊരു കുത്ത്. മൗസ് കൊണ്ടൊന്ന് കുത്തണം, യെസ് ഞാൻ എഗ്രി, ഞാൻ ഉറപ്പിച്ചു, എനിക്ക് സമ്മതമാണ് എന്നൊരു സൈൻ ചെയ്തൊരു ഒപ്പുണ്ട്. അത് വായിക്കാതെ ഒപ്പിടല്. കാരണം വെറുതെ കിട്ടുന്ന സംഭവമാണെങ്കിൽ നമ്മൾ ഒപ്പിടുമല്ലോ. ഒരാൾക്ക് വെറുതെ തരല്ലേ, എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കല്ലോ, ഫ്രീ ആയിട്ട് എനിക്ക് തരുന്നത് ഒപ്പിടണം എന്ന് പറഞ്ഞാൽ ഒപ്പിട്ട് കൊടുക്കും. നാലഞ്ച് പേജ് വായിക്കാനുള്ള ക്ഷമയൊന്നും മനുഷ്യന്മാർക്കില്ല. എന്താണ് ആ എഴുതിയതെന്നറിയോ? നിങ്ങൾ ഇതിലൂടെ ക്യാമറയോ മറ്റോ അയക്കുന്ന വീഡിയോ ചിത്രങ്ങളും ശബ്ദ ചിത്രങ്ങളും മറ്റു നിങ്ങളെ വിലപിടിപ്പുള്ള ഡാറ്റകൾ ഒരു ഗ്യാരണ്ടി ഇല്ലട്ടോ. Yes I am agree. രണ്ടാമത്തത് എന്താ പറയുന്നതെന്നറിയോ? നിങ്ങൾ ഇതിലൂടെ അയക്കുന്ന ഡാറ്റകൾ ഞങ്ങൾ കോപ്പി അടിച്ച് വിൽപ്പന നടത്തും, അതിന് സമ്മതമാണോ? ഏ സമ്മതമാണ്. മൂന്നാമതൊരു ചോദ്യം കൂടിയുണ്ട്. ഇനി ഇതിലുണ്ടാകുന്ന വല്ല കേസോ കോടതിയോ ഞങ്ങളല്ല ഉത്തരവാദി, നിങ്ങളാണ്, അതിന് സമ്മതമുണ്ടോ? സമ്മതമുണ്ട്. എത്തി ഒപ്പിട്ട്. ഇപ്പൊ കേസും ഞാനാണ്, കോടതി ഞാൻ തന്നെ, എന്ത് ചെയ്തോളും എല്ലാ സമ്മതവും കൊടുത്തു. നമുക്ക് വീഡിയോ ക്യാമറ വെച്ച് തന്നു കേട്ടോ. ഇപ്പൊ ഗൂഗിൾ എർത്തോ നാസയോ മൈക്രോസോഫ്റ്റോ ആരും ആരുമല്ല, നിരപരാധികളാണ്. കുഴപ്പം മുഴുവൻ ആരടുത്ത്? സൗജന്യമായി കിട്ടിയ എൻ്റെ അടുത്ത്, അഥവാ നമ്മുടെ നാട്ടിലെ പാവം ഈ സ്ത്രീ ഇവളടുത്ത്. ഞാൻ കഥയാക്കി പറയാണ്. ഇപ്പൊ ഇവളാണ് അതിന്റെ ഉത്തരവാദി. ഒപ്പിട്ടു, ഓക്കെ. ക്യാമറ വെച്ച് ഭർത്താവായി കണ്ട് സംസാരിച്ചു, റാഹത്തായി. കാരണം വർഷങ്ങളായി പാവത്തിനെ കണ്ടിട്ടില്ല, ഇപ്പൊ ഒന്ന് കണ്ടു, ഭയങ്കര സംഭവമാണ്. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു, എല്ലാവരും കിടന്നുറങ്ങി. നല്ലൊരു റൂമിൽ, അടച്ചുറപ്പുള്ള റൂമിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കിടന്നുറങ്ങി, ഉപ്പയും ഉമ്മയൊക്കെ കിടന്നുറങ്ങി. ഭർത്താവ് അങ്ങ് അവിടെ, ഭാര്യ ഇവിടെ. കാട് കടന്ന് സംസാരിച്ചു. പറയാ, ഇത് സംഭവിച്ച കഥ കേട്ടോ, പച്ചയായി ഞാൻ പറയുന്നത്. എന്റെ പെങ്ങന്മാരും ഉപ്പമാരും മുമ്പിൽ ഇത് പച്ചയായി പറയുന്നത്, ഉള്ളിന്ന് തട്ടിയിട്ട് എന്നെ കണ്ടതാണ്, ഇത് അനുഭവിച്ചത്, അതുകൊണ്ട് പറയാണ്.
എടി ആ ക്യാമറ ഒന്ന് താത്തിപ്പിടിക്ക്, ഭർത്താവല്ലേ, ഹലാലായ ഭാര്യയല്ലേ, ഒന്ന് താത്തിപ്പിടിക്കാൻ പറഞ്ഞു. ആ ക്യാമറ അവൾ ഒന്ന് താത്തി, വീണ്ടും താഴ്ത്തി, താവോളം താഴ്ത്തി, റാഹത്തായി, രണ്ടാൾക്കും റാഹത്തായി, അവർ കിടന്നുറങ്ങി. പാവം ഈ കുട്ടികൾ അറിയുന്നുണ്ടോ ആയിരക്കണക്കിന് ആൾക്കാർ ഇതിന്റെ ഫോട്ടോ കോപ്പി എടുത്തിട്ടുണ്ടെന്ന്? വെറുതെ തന്നതല്ലേ? നമ്മൾ പറഞ്ഞില്ലേ, ഇതിലൂടെ അയക്കുന്ന ഓരോ വീഡിയോ ചിത്രങ്ങളും ഞങ്ങൾ കോപ്പി അടിക്കും, ഞങ്ങൾ വിതരണം ചെയ്യും. ഇന്റർനെറ്റിൽ പത്ത് ഡോളർ അമ്പത് ഡോളർ വരെ അഭിനയിക്കാത്ത ഒറിജിനൽ ചിത്രങ്ങൾ വാങ്ങാൻ ആളുകൾ, ചെറുപ്പക്കാർ ക്യൂ നിൽക്കുകയാണ് എന്ന്. ഈ ബിസിനസിന്റെ തന്ത്രത്തുകൊണ്ടല്ലേ ഇവരിത് സൗജന്യമായി കൊടുത്തത്? എന്നിട്ട് ഈ ചിത്രങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യും, എന്നിട്ട് അത് ഇന്റർനെറ്റിൽ സൗജന്യമായി വിതരണം ചെയ്യും. എന്നിട്ട് അതിന്റെ താഴെ കാണാം വെബിൽ കയറുന്ന ആളുകൾക്ക്, ഇന്ന് കിട്ടിയ ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത, ഇന്ന് കിട്ടിയത് തിരൂരിന്ന് കിട്ടിയത്, ആയിഷാൻ്റെത്, അബൂബക്കറിൻ്റെത്, പേര് വരെ എഴുതിയ വീഡിയോ, നഗ്നമായ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ ഇന്നുണ്ട്. നിങ്ങളൊന്ന് കയറി നോക്കി അതിന്റെ കഥ അറിയാൻ ഞെട്ടിപ്പോകും. ഈ ചിത്രങ്ങൾ പരിചയമുള്ളതും പരിചയമില്ലാത്തതും ഒക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. എങ്ങനെ വന്നു കയറി അതിൻ്റെ അകത്ത്? സ്വന്തമായി അംഗീകരിച്ചു കൊണ്ട് കൊടുക്കുന്നതല്ല, ഇതുപോലത്തെ കൊടും ചതിയിലൂടെ അകപ്പെട്ടുപോയ ചിത്രങ്ങളാണ്. ഇത് വാങ്ങാൻ ചെറുപ്പക്കാർ ക്യൂ നിൽക്കുകയാണ്. അതിനുവേണ്ടി ഇന്റർനെറ്റിലും കഫേലും, ഇന്റർനെറ്റ് കഫേല് ബൂത്തിൽ ക്യൂ നിൽക്കുന്ന ചെറുപ്പക്കാരെ അങ്ങാടിക്ക് തിരൂർക്ക് ഒന്ന് പോയി നോക്കി, ഇന്റർനെറ്റ് ക്യാബിനിലേക്കൊന്ന് പോയി നോക്കി നിങ്ങൾ. ഉപ്പമാർ ഒരു ദിവസെങ്കിലും ആ ഇന്റർനെറ്റ് ബൂത്തിലേക്ക് പോയി നോക്കി ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ ഒന്ന് എത്തി നോക്ക്. അവൻ മുഖത്ത് നോക്കി ചോദിക്കും എന്താടാന്ന് ചോദിക്കും. വയസ്സായ നിങ്ങളെ താടി നോക്കി ചോദിക്കും എന്താടാന്ന് ചോദിക്കും. മാറടാ അവിടുന്ന്, ഞാൻ പൈസ കൊടുത്തിട്ടാണ് ഇവിടെ കാണുന്നത് എന്ന്. ഇതിനൊക്കെ അംഗീകാരം കൊടുക്കാൻ നമ്മുടെ സർക്കാരും രംഗത്ത് വന്നു. നോക്കി നിങ്ങൾ.